ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
നിലമ്പൂരിൽ വിതരണത്തിനായി കൊണ്ടുവന്ന കുഴൽപ്പണവുമായി ഒരാൾ പിടിയിൽ. കോഴിക്കോട് കുന്നമംഗലം ആനപ്പാറ സ്വദേശിയായ 57-കാരനായ അലിയെയാണ് പോലീസ് പിടികൂടിയത്. ഇയാളിൽ നിന്നും മതിയായ രേഖകളില്ലാതെ 5,35,000 രൂപയാണ് പിടികൂടിയത്. Nilambur മേഖലയിലേക്ക് വിതരണത്തിനായി ബസ്സിലെത്തിയപ്പോഴാണ് ഇയാൾ പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ IPSന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് Nilambur police sub inspector Thomas Kutty ജോസഫിന്റെ നേതൃത്വത്തിൽ Nilambur പോലീസും ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സ്ക്വാഡും ചേർന്ന് ഇന്നുച്ചയ്ക്ക് 12:30 ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തിയ പരിശോധനയിലാണ് പണം പിടിച്ചെടുത്തത്. 500 രൂപയുടെ കെട്ടുകളായി പേപ്പറിൽ പൊതിഞ്ഞ് ദേഹത്ത് കെട്ടിവെച്ച നിലയിലാണ് പണം സൂക്ഷിച്ചിരുന്നത്. പിടിച്ചെടുത്ത പണം കോടതിയിൽ ഹാജരാക്കി ആദായ നികുതി വകുപ്പിനും ഇഡിക്കും റിപ്പോർട്ട് നൽകുമെന്ന് പോലീസ് പറഞ്ഞു. East Live, Nilambur.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.